കേരളത്തിൽ കോൺഗ്രസ്സുകാരെ തന്നെ കാരുവാരി തോൽപ്പിക്കുന്ന സാധ്യത കൂടുതലുള്ള ഒരു നേതാവാണ് കെ എസ് ശബരിനാഥ് കാർത്തികേന്റെ ഈ പ്രിയപുത്രൻ മുൻപ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അണികൾക്ക് ആവേശവും അഭിമാനവുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അപമാനമായാണ് മാറിയിരിക്കുന്നത് ശബരിനാഥിന്റെ കാര്യത്തിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാത്ത എതിർപ്പാണ് പ്രകടമായിരിക്കുന്നത് ഇതിന് പ്രധാന കാരണം ശബരിനാഥിന്റെ ഭാര്യയും ഐ എസ് ഓഫീസറുമായ ദിവ്യ അയ്യലന്റെ ചില പ്രവർത്തികൾ തന്നെയാണ് സി പി എം നേതാക്കളെയും മുഖ്യമന്ത്രിയും പുകഴ്ത്തി അവർ നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് തടയാൻ ശബരിനാഥിന് കഴിയാത്തതാണ് കോൺഗ്രസ് പ്രവർത്തകരെ ചോദിപ്പിച്ചിരിക്കുന്നത് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ കർണനോട് ഉപമിച്ച് പോസ്റ്റിട്ട ദിവ്യ എസ് അയ്യർ ഐ എ എസ് ഉദ്യോഗസ്ഥർ പിന്തുടരേണ്ട പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ബിജു മോഹനാണ് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നത് മുതിർന്ന നേതാക്കളുടെ താല്പര്യ ഇത്തരം ഒരു പരാതി യൂത്ത് കോൺഗ്രസ് നൽകിയിരുന്നത് തന്നെ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെ എടുത്തിരിക്കുന്ന അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ പിന്നീട് ദിവ്യ അയ്യർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ച ഒരു സംഭവം തന്നെയാണ് ദിവ്യസ് അയ്യർ സബ് കളക്ടർ ആയിരിക്കും നിയമവിരുദ്ധമായി നടത്തിയ ഭൂമി ഇടപാട് സംഭവത്തിൽ നടപടി വരാതിരിക്കാനാണ് ഈ സി പി എം പ്രീണനം ദിവ്യ നടത്തുന്നത് ഇതിനെല്ലാം ശബരിനാഥിന്റെ മൗനാനുവാദം ഉണ്ട് എന്നുമാണ് കോൺഗ്രസിനുള്ളിലെ സംസാരം ദിവ്യസ് അയ്യർക്ക് പിണറായി സർക്കാരിൽ നിന്നും ലഭിച്ചു വലിയ പരിഗണന എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യവും സ്വാഭാവികമായി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ് സീനിയർ ഐ എസ് ഉദ്യോഗസ്ഥർ ഇരിക്കേണ്ട വിഴിഞ്ഞം പോട്ടിന്റെ തലപ്പത്തും സാംസ്കാരിക വകുപ്പിന്റെ തലപ്പത്തും എല്ലാം ദിവ്യ എസ് അയ്യർ എങ്ങനെ എത്തി എന്നതിന് ശബിനീനാഥ് മറുപടി പറയണം എന്നുള്ള അഭിപ്രായമാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ആവശ്യപ്പെടുന്നത് ഈ സാഹചര്യത്തിൽ ശബിനീനാഥിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകരുത് എന്നാണ് ഈ വിഭാഗത്തിന്റെ ആവശ്യം ഇനി അഥവാ സീറ്റ് നൽകുകയാണെങ്കിൽ തന്നെ കാലുവരി തോൽപ്പിക്കുമെന്നുള്ള ഭീഷണി പ്രവർത്തകരിൽ നിന്ന് ഉയർന്നിരിക്കുക രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന കനത്ത പോരാട്ടത്തിനൊടുവിലാണ് ജി സ്റ്റീഫനിലൂടെ അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അരുവിക്കര സി പി എം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റീഫൻ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടും കെ എസ് ശബരിനാഥന് അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുൻപത് വോട്ടുകളാണ് ലഭിച്ചത് ബി ജെ പിയുടെ സി ശിവൻകുട്ടിക്ക് പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നു സിറ്റിംഗ് സീറ്റ് ആയിരുന്ന അരുവിക്കരയിൽ ആദ്യം മുതൽ തന്നെ യു ഡി എഫിന് വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത് സിറ്റിംഗ് എം എൽ എ കെ എസ് ശബരിനാഥൻ വോട്ട് ചോദിച്ചതും ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എന്നാൽ മണ്ഡലത്തിലെ വ്യക്തിപരിചയവും പ്രതിച്ഛായയും വോട്ടാകുമെന്നുള്ള അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലാണ് അവിടെ പിഴച്ചിരുന്നത് ഉമ്മൻചാണ്ടി ഉൾപ്പെടെ വീടുകൾ കയറി പ്രചരണം നടത്തിയ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകൾക്കാണ് ശബരിനാഥൻ വിജയിച്ചിരുന്നത് ക്രിസ്ത്യൻ നാടാർ വിഭാഗത്തെ ഒ ബി സി സംഭരണ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഉൾപ്പെടെ അനുകൂലമായതോടെയാണ് അരുവിക്കരയിൽ ചെങ്കോടി പാറയിരുന്നത് ആ വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ജി സ്റ്റീഫനെ സ്ഥാനാർത്ഥിയാക്കിയതും ജയസാധ്യത കൂട്ടി തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അരുവിക്കരയിൽ ഇടതുപക്ഷം തന്നെയാണ് ലീഡ് നേടി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഇനി കാര്യങ്ങൾ എത്തുമ്പോൾ ശബരിനാഥ് തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വിജയ സാധ്യതയാണ് വീണ്ടും കൂടുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി റെക്കോർഡ് ഇട്ടിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിനെ കോവളം എന്ന ഒറ്റ സീറ്റിലാണ് ഇടതുപക്ഷം ഒതുക്കി കളഞ്ഞിരുന്നത് ഇതിൽ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അരുക്കരയിൽ ജയിച്ച കെ എസ് ശബരിനാഥന്റെ പരാജയം മാത്രമല്ല തിരുവനന്തപുരം മണ്ഡലത്തിലെ വി എസ് ശിവകുമാറിന്റെ തോൽവിയും കോൺഗ്രസിനെ ഞെട്ടിച്ച സംഭവം തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിൽ ബി ജെ പി അക്കൌണ്ട് തുറന്ന നിയമത്ത് കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചാണ് സി പി എമ്മിലെ വി ശിവൻകുട്ടി അട്ടിമറി വിജയം നേടിയിട്ടുണ്ടായിരുന്നത് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു എന്നതും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ആറ്റിങ്ങലിലെ സി പി എം സ്ഥാനാർത്ഥി ഒ എസ് അംബികയ്ക്കാണ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചിരുന്നത് കഴക്കൂട്ടത്ത് സ്വന്തം ഭൂരിപക്ഷം ഉയർത്തി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും വിജയിക്കുകയും ഉണ്ടായി ി ജെ പിയിലെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ കോൺഗ്രസിലെ ഡോക്ടർ എസ് എസ് ലാൽ മൂന്നാമതായി പോയതും യു ഡി എഫിന് മറ്റൊരു പ്രഹരം തന്നെ വട്ടിയൂർക്കാവിൽ സി പി എമ്മിലെ വി കെ പ്രശാന്ത് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചപ്പോൾ ബി ജെ പിയിലെ വി വി രാജേഷ് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നത് ഇവിടെയും കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത് ഡെപ്യൂട്ടി സ്പീക്കറും സി പി ഐ സ്ഥാനാർത്ഥിയുമായ ബി ശശി ചെറിയൂരിൽ നിന്നും മൂന്നാം തവണയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് വികസനവും ക്ഷേമ പെൻഷനുകളും മുതൽ പ്രളയം കോവിഡ് കിറ്റുകളും ഒക്കെ മുന്നിൽ വെച്ചും പിണറായി വിജയന്റെ വ്യക്തിപ്രഭാവം ഉയർത്തിക്കാട്ടി തന്നെയായിരുന്നു സി പി എമ്മും ഇടതുമുന്നണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത് സ്പ്രിങ്ക്ലറും ലൈഫ് മിഷനും സപ്ലൈകോ ഇറ്റും മുതൽ ആഴക്കടൽ മത്സ്യബന്ധന കരാറിൽ വരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളും സ്വർണക്കടത്ത് ശബരിമല വിവാദങ്ങളും അടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് യു ഡി എഫും ബിജെപിയും പണം നയിച്ചിരുന്നത് വികസനവും ശബരിമല യുവതീ പ്രവേശനവും അടക്കം ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന പ്രചാരണ വിഷയമാക്കി പ്രതിപക്ഷം മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നാൽ ഈ പ്രചാരണങ്ങളെല്ലാം മറികടക്കുന്ന വലിയ വിജയമാണ് തലസ്ഥാന ജില്ലാ ഇടതുപക്ഷത്തിന് നൽകിയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതിന്റെ തനി ആവർത്തനമാണ് ഇടതുപക്ഷം ജില്ലയിൽ പ്രതീക്ഷിക്കുന്നത്